Hello, hi, welcome to Civil Service Simplifier. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിക്ക് കുത്തേറ്റു. കുത്തിയത് വേറെ ആരുമല്ല, പ്ലസ് വണ്ണിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. നടന്നിട്ടുള്ളത് കേരളത്തിലാണ്. അത് നടന്നിട്ടുള്ള ഒരു സ്കൂൾ ബസ്സിലാണെന്നുള്ള ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്കറിയാം, നമ്മൾ പഠിക്കുന്ന സമയത്തൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ തന്നെ അത് സംസാരിച്ച് തീർക്കും, അല്ലെങ്കിൽ ചെറിയൊരു അടിയും പിടിയും ഒക്കെ ഉണ്ടാവും. എന്നാൽ അത് അവിടെ തീരും. പക്ഷേ കത്തിക്കുത്തും കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ ഇത് സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്, വിഷയം തന്നെയാണ്. കാരണം എന്ന് പറയുന്നത്, റീസെന്റ് നമുക്ക് ന്യൂസസിൽ നമ്മൾ ഒരുപാട് ഈ കുട്ടികൾ ഒരുപാട് ക്രൈംസ് ചെയ്യുന്ന ഒരുപാട് ന്യൂസസ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇതിന്റെ കാരണം എന്താണെന്ന് കണ്ടുപിടിച്ചിട്ടില്ലെങ്കിൽ ഇനിയും ഇതുപോലത്തെ ന്യൂസസ് കേരളം കാണേണ്ടി വരും. അതുകൊണ്ട് തന്നെ സർക്കാർ ഉടൻ തന്നെ ഇതിന് ഒരു തീരുമാനം എടുക്കേണ്ടതാണ്. അതായത് ഈ ഒരു കുട്ടിന്റെ അല്ല, സ്കൂളിൽ പഠിക്കുന്ന ഓരോ വിദ്യാർത്ഥികൾക്കും ഒരു സ്റ്റഡീസ് തന്നെ നടത്തിയിട്ട് ആ സ്റ്റഡീസിൽ എന്താണ് കുട്ടികളുടെ യഥാർത്ഥ പ്രശ്നം, ഇങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് കുട്ടികൾ പോകാനുള്ള, ഈ ഒരു ക്രൈമിലേക്ക് പോകാനുള്ള കാരണം എന്താണെന്ന് സർക്കാർ കണ്ടുപിടിച്ചേ പറ്റൂ. ഇനി സർക്കാർ ഇതിന് നോക്കുന്നില്ലെങ്കിൽ ഓരോ സ്കൂളും തന്നെ സ്കൂളിലെ പ്രിൻസിപ്പാളും അല്ലെങ്കിൽ ഹെഡ് മാസ്റ്റേഴ്സ് അവരെന്ത് ചെയ്യണം, ഈ ഒരു കാര്യം മുന്നിലിട്ടിട്ട് ആ ഓരോ കുട്ടികളുടെയും ചോദിച്ചിട്ട് എന്താണ് അവരുടെ പ്രശ്നം എന്ന് അറിഞ്ഞേ പറ്റൂ. ഇല്ലെങ്കിൽ ഇതുപോലത്തെ ന്യൂസസ് ഇനിയും നമ്മൾ കേൾക്കേണ്ടി വരും. പെൻസിലും പെന്നുമായിട്ട് സ്കൂളിൽ പോകേണ്ട വിദ്യാർത്ഥികളാണ് കത്തിയൊക്കെ എടുത്തിട്ട് പോകുന്നത്. കത്തി എടുത്തിട്ട് പോകുന്ന ഒരു എക്സ്പെരിമെന്റിനാണെന്ന് പറഞ്ഞു. എന്നാലും ഇങ്ങനെ ഒരു കാര്യം നടക്കാൻ പാടില്ലായിരുന്നു. അത് എന്തുകൊണ്ടാണ്? എഡ്യൂക്കേഷൻ ഫെയിലിയർ ആണോ? അത് എന്ത് തന്നെ ആയിരുന്നാലും ശരി, അത് അന്വേഷിച്ച് കണ്ടുപിടിച്ചേ പറ്റൂ. എന്താണ് നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിനുള്ള പ്രശ്നം എന്നുള്ള കാര്യം അത് സോൾവ് ചെയ്തേ പറ്റൂ. അല്ലെങ്കിൽ ഇതുപോലത്തെ ഇഷ്യൂസ് ഇനിയും ഒരുപാട് നടക്കും. ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു മയക്കുമരുന്നും കാര്യങ്ങളൊക്കെ കുട്ടികൾ ഉപയോഗിക്കുന്നതിനെ പറ്റിയിട്ടും അതുപോലെ തന്നെ സിനിമാസ് കുട്ടികൾക്ക് ഉണ്ടാക്കുന്ന ഇൻഫ്ലുവൻസിനെ പറ്റിയൊക്കെ ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അതിനെക്കുറിച്ച് പറയില്ല. എന്നാൽ പാരന്റ്സിനോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്കറിയാം പാരന്റ്സിന്റെ അടുത്ത് കുട്ടികൾ ഉണ്ടാകുന്ന സമയം വളരെ കുറവാണ്. അതായത് സ്കൂൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ സ്കൂൾ കഴിഞ്ഞ് കുട്ടികൾ ചിലപ്പം കളിക്കാനൊക്കെ പോയി തിരിച്ചു വന്നിട്ട് പിന്നെയാണ് അവർ വീട്ടിലുണ്ടാവുക. അതിലും കൂടുതൽ സമയം അവർ ഉറങ്ങുകയാണ് ചെയ്യുക. കാരണം നൈറ്റ് അവർ ഉറങ്ങാൻ നിൽക്കും. എന്നാൽ ആ ചെറിയൊരു സമയം, ആ ഒരു സമയമാണ് ആ കുട്ടികളെ നമുക്ക് കാണാൻ പറ്റുന്ന, പാരന്റ്സിന് കാണാൻ പറ്റുന്ന ഒരു സമയം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ സമയം പരമാവധി യൂട്ടിലൈസ് ചെയ്യുക. കുട്ടികളുടെ മനസ്സും മനസ്സിലാക്കാനും കുട്ടികളുടെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതായത് ചില കുട്ടികളുണ്ടാവും വന്നിട്ട് അവരുടെ പ്രശ്നങ്ങൾ പറയാൻ ശ്രമിക്കും. എന്നാൽ പാരന്റ്സ് ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ബിസി ആയതുകൊണ്ട് തന്നെ അത് കേൾക്കാൻ നിൽക്കില്ല. പിന്നെ പറയാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവരെ അവോയ്ഡ് ചെയ്യും. അങ്ങനെ അവോയ്ഡ് ചെയ്യുമ്പോഴാണ് അവർക്ക് വലിയ പ്രശ്നം വരിക. കാരണം ചെറിയ ചെറിയ ഇഷ്യൂസസ് ആയിരിക്കും. ആ ഇഷ്യൂസസ് പാരന്റ്സിനോട് പറഞ്ഞു കഴിഞ്ഞാൽ പാരന്റ്സ് അതിന്റെ ആയിട്ടുള്ള ഒരു മാർഗം പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അത് അവിടെ തീരുന്ന ഒരു പ്രശ്നമായിരിക്കും. പക്ഷെങ്കിൽ കേൾക്കാൻ കൂട്ടാക്കിയിട്ടില്ലെങ്കിൽ അതൊരു വലിയ പ്രശ്നമായിട്ട് മാറുന്നതാണ്. അതുകൊണ്ട് തന്നെ പാരന്റ്സ് എത്ര ബിസി ആയിരുന്നാലും ശരി, എന്തൊക്കെ പണിയുണ്ടായിരുന്നാലും ശരി, കുട്ടികൾ ഒരു കാര്യം പറയുമ്പോൾ അത് കേൾക്കുക. അതുപോലെ തന്നെ കുട്ടികൾ പറയുന്നില്ലെങ്കിൽ അവരെ കൊണ്ടത് പറയിപ്പിക്കുക. സ്കൂളുകളിലൊക്കെ പോകുമ്പോൾ പോയിട്ട് തിരിച്ചു വന്നാൽ ആ ദിവസം എന്താണ് നടന്നിട്ടുള്ളത് എന്നുള്ളൊരു കാര്യം അത് ചോദിച്ച് മനസ്സിലാക്കാൻ തന്നെ ചെയ്യുക കുട്ടികളുടെ അടുത്ത്. കാരണം എന്നാലേ കുട്ടികൾക്ക് നല്ലൊരു കാര്യങ്ങൾ, അതായത് അവർ എന്തെങ്കിലും റോങ് ആയിട്ട് ചെയ്യുന്നുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് നല്ല മാർഗത്തിൽ ശരിയാക്കി കൊടുക്കാൻ പറ്റും. അതായത് അല്ലാതെ അവരെ തല്ലയും പിടിച്ചിട്ടും ശരിയാക്കി കൊടുക്കാനല്ല, അത് ഒരു റോങ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് വരിക. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു കാര്യം പറഞ്ഞു കൊടുക്കുമ്പോൾ അത് സ്നേഹത്തിന്റെ രൂപത്തിൽ അവർക്കൊരു പ്രശ്നം വരാത്ത രീതിയിൽ അവരോട് അത് പറഞ്ഞ് മനസ്സിലാക്കുക. അത് ചെയ്തത് തെറ്റാണ് അല്ലെങ്കിൽ ചെയ്യാൻ പോകുന്നത് തെറ്റാണെന്നുള്ളൊരു കാര്യം അവർ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ അവർക്ക് പിന്നെ ഓക്കെയാണ്, അവർക്കത് പ്രശ്നമില്ല. അതുപോലെ തന്നെ ഈ ഫിലിമിന്റെ ഇൻഫ്ലുവൻസ് കൊണ്ട് കുറെ വിദ്യാർത്ഥികൾക്ക് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ആ പ്രശ്നം ചെയ്യാൻ പറ്റുന്നത് പാരന്റ്സിനായിരിക്കും. അതുകൊണ്ട് തന്നെ പാരന്റ്സ് ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കൊടുക്കുക. അതായത് അതൊക്കെ സിനിമാസ് ആണ്, മൂവീസ് ആണ്, റിയാലിറ്റി അല്ല. ഇതാണ് റിയാലിറ്റി. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പാരന്റ്സ് കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. കാരണം ഇപ്പോഴത്തെ കുട്ടികൾ എന്ന് പറയുന്നത് റിയൽ വേൾഡിലല്ല ജീവിക്കുന്നത് എന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കുക. കാരണം അവർ ഏതോ ഒരു ലോകത്താണുള്ളത്. കാരണം കൂടുതൽ സമയം മൊബൈൽ ഫോണും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുന്നതുകൊണ്ട് തന്നെ, ഇന്റർനെറ്റിലൊക്കെ ആയതുകൊണ്ട് തന്നെ അവർ വേറൊരു ലോകത്താണ്. ആ ലോകത്തിൽ നിന്ന് അവരെ തിരിച്ചിട്ട് നമ്മളുടെ റിയൽ വേൾഡിലേക്ക് കൊണ്ടുവരണം. അതിന് പാരന്റ്സ് കൂടുതലായിട്ട് അവരുമായിട്ട് ഇന്ററാക്ട് ചെയ്തേ പറ്റൂ. പാരന്റ്സ് മാത്രമല്ല, സ്കൂളിൽ പോയ ടീച്ചേഴ്സിന് സമയം ഉണ്ടാവില്ല. കാരണം അവർ ഇവരെ പഠിപ്പിക്കുന്ന സ്റ്റഡീസുമായിട്ട് ബിസി ആയിരിക്കും. എന്നാലും കിട്ടുന്ന സമയം കുട്ടികളുമായിട്ട് കുറച്ച് സമയം ചെലവാക്കാൻ ശ്രമിക്കുക. അതായത് PT period, അങ്ങനത്തെ പീരീഡൊക്കെ കുട്ടികളുമായിട്ട് കൂടുതലായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ടീച്ചേഴ്സ് കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുക ഈ ഒരു കാര്യത്തിൽ പാരന്റ്സിനാണ്. അതുകൊണ്ട് തന്നെ രക്ഷിതാക്കൾ ഈ ഒരു കാര്യത്തിൽ കൂടുതലായിട്ട് ഇൻട്രസ്റ്റ് കാണിക്കുകയും കുട്ടികളുടെ ഓരോ കാര്യങ്ങളും പ്രശ്നങ്ങളും എന്തൊക്കെയാണോ അതൊക്കെ കേട്ട് മനസ്സിലാക്കി അവർക്കത് നല്ലൊരു മാർഗത്തിൽ പറഞ്ഞു കൊടുക്കാനുള്ള ഒരു ക്ഷമ, ഒരു സമയം കണ്ടെത്തിയേ തീരൂ. അല്ലെങ്കിൽ ഇതുപോലത്തെ ന്യൂസസ് ഇനിയും നമ്മൾ കേൾക്കേണ്ടി വരും. ചെറിയ ചെറിയ കുസൃതികളൊക്കെ കാണിച്ച് നടക്കേണ്ട കുട്ടികളാണ് ഇതുപോലെ ക്രൈംസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഓരോ ആൾക്കാരെ കുത്തുകയാണ്, കത്തിയൊക്കെ എടുത്തിട്ട് കുത്തുക എന്ന് പറയുന്നത് ആ കുട്ടിയുടെ മാനസികാവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. അതുമാത്രമല്ല, ഒരു സ്കൂൾ ബസ്സിൽ നിന്നാണ് ഈ ഒരു കാര്യം നടന്നിട്ടുള്ളത്, ഈ ഒരു ക്രൈം നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ സ്കൂൾ ബസ്സിലുള്ള വിദ്യാർത്ഥികളുടെ മാനസികാവസ്ഥയും കൂടി ഇപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം അവർ ആ ഒരു സ്റ്റേജിലായിരിക്കും ഇപ്പോൾ ഉള്ളത്. കാരണം അവർ പ്രതീക്ഷിക്കുന്നില്ല ഇങ്ങനെ ഒരു കാര്യം നടക്കുമെന്ന്. അതും ചെറിയ ചെറിയ കുട്ടികളായിരിക്കും, സ്കൂൾ കുട്ടികളല്ലേ, വിദ്യാർത്ഥികളാണ്. അവരുടെ മനസ്സ് അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ആ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള കൗൺസിലിംഗ് നിർബന്ധമായിട്ടും കൊടുക്കാൻ ശ്രമിക്കുക എന്നുള്ള ഒരു കാര്യമാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ മറ്റു വിദ്യാർത്ഥികൾ, സ്കൂളിലെ ഓരോ വിദ്യാർത്ഥി, ആ സ്കൂളിൽ മാത്രമല്ല എല്ലാ സ്കൂളിലെ വിദ്യാർത്ഥികളെയും ഒരു കൗൺസിലിംഗ് ചെയ്ത് കൗൺസിലിംഗ് സെക്ഷൻ വെച്ച് അതുപോലെ ടീച്ചേഴ്സും കാര്യങ്ങളൊക്കെ പേരൻസും ടീച്ചേഴ്സും എല്ലാവരും കൂടി ഇരുന്നിട്ട് തന്നെ ആ കുട്ടികളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുക. എന്നാൽ മാത്രമേ നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് മാറ്റാൻ പറ്റുകയുള്ളൂ. എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പക്ഷേ അതിനെക്കുറിച്ച് ഞാനിപ്പോൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നില്ല. അതിനെക്കുറിച്ച് ഞാൻ വേറെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇപ്പോഴുള്ള പ്രശ്നം എന്ന് പറയുന്നത് കുട്ടികൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സ്വഭാവത്തിലേക്ക് ബിഹേവിയർ മാറിക്കൊണ്ടിരിക്കുന്നത്, അത് കണ്ടെത്തിയേ പറ്റൂ. കണ്ടെത്തിയിട്ടില്ലെങ്കിൽ കേരളം ഇനിയും കരയേണ്ടി വരും. ഈ വീഡിയോനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമെന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇൻഫോർമേറ്റീവ് ആയാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.